ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഡിസംബർ 20 മുതൽ, അതായത് നാളെ നേരം പുലരുമ്പോൾ മുതൽ ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് ഭാഗ്യ മഴയാണ്. പണം കൊണ്ട് നിങ്ങൾ മൂടും. ലോട്ടറി എടുത്താൽ പോലും ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് സമ്മാനം ഉറപ്പാണ്. രാശി മാറ്റം, അതായത് എല്ലാ രാശിക്കാരുടെയും ജീവിതത്തിലും പല രീതിയിലുള്ള മാറ്റങ്ങൾ സമ്മാനിക്കും. 2024 ഡിസംബർ 20-ന്, അതായത് നാളെ നേരം പുലരുമ്പോൾ മുതൽ നവപഞ്ചമ യോഗം വന്നു ചേരും. ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് വലിയ നേട്ടങ്ങളാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. വ്യാഴവും ശുക്രനും കൂടിച്ചേരുമ്പോൾ ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. നവപഞ്ചമയോഗത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ, ബിസിനസ് വിജയം, അക്കാദമിക് നേട്ടങ്ങൾ ഇവയെല്ലാം വന്നു ചേരും. നിക്ഷേപങ്ങളിൽ നിന്ന് പോലും അപ്രതീക്ഷിതമായ സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഏതൊക്കെ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വമ്പൻ നേട്ടങ്ങൾ സമ്മാനിക്കുവാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യം കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾക്ക് ആശ്വാസം ഭവിക്കുന്നതാണ്. പല രീതിയിലുള്ള ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ പറ്റിയ സമയം കൂടിയാണ്. എല്ലാ രീതിയിലും വളരെയധികം നേട്ടങ്ങളിലേക്കും ഉയർച്ചകളിലേക്കും നിങ്ങൾ വന്നു ചേരും. ജീവിതം മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതാണ്. വിദേശ യാത്രായോഗം, ജോലി ഭാഗ്യങ്ങൾ എന്നിവയെല്ലാം ഈ സമയം നിങ്ങൾക്ക് വന്നു ചേരും. കാർത്തിക നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധേയമായ പുരോഗതി വന്നു ചേരും. ഈ കാലയളവിൽ ദൂരദേശത്ത് പോയി വിദ്യാഭ്യാസം നേടുവാനുള്ള യോഗം സിദ്ധിക്കുന്നതാണ്. അങ്ങനെ നേടുന്ന വിദ്യാഭ്യാസം ഉന്നത ജീവിതത്തിലേക്ക് നയിക്കുന്നതാണ്. ഈ കാലയളവിൽ ദൂരദേശത്ത് പോയി താമസിച്ചാൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ള ദുഃഖ ദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. പ്രണയം, വിദ്യാഭ്യാസം, സാമ്പത്തികം എന്നീ മൂന്ന് മേഖലയിലും ഈ കാലയളവ് വളരെയധികം നിർണായകമായ സ്വാധീനം ചെലുത്തുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം, അധികാരപ്രാപ്തിയുള്ള തൊഴിൽ ലഭിക്കുവാനുള്ള യോഗം, വിദേശ യാത്ര നടത്തുവാനുള്ള യോഗം ഇവയെല്ലാം നിങ്ങൾക്ക് സിദ്ധിക്കും. ഈ കാലയളവിൽ വിവാഹം, വാഹനം, ഗൃഹം, സന്താന സൗഭാഗ്യം എന്നിവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വരവിൽ കൂടുതൽ സാമ്പത്തികമായ ചെലവുണ്ടാകുന്ന സമയം കൂടിയാണ്. അതിനാൽ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പാലിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. നിങ്ങളുടെ മാതാവ്, ഭാര്യ, സന്താനങ്ങൾ എന്നിവർക്ക് ദുരിതം അനുഭവപ്പെടും. കലാപരമായി വളരെയധികം ശോഭിക്കുവാൻ പറ്റിയ സമയം കൂടിയാണ്. നിങ്ങൾ ഒന്ന് ശ്രമിച്ചാൽ വളരെയധികം പ്രശസ്തിയും അംഗീകാരവും നിങ്ങളെ തേടിയെത്തും.
മേടരാശിക്കാർക്ക് സന്താന ക്ലേശം, സാമ്പത്തിക ദുരിതം, അഗ്നിഭയം, വിഷഭയം എന്നിവ അനുഭവത്തിൽ വരും. എന്നിരുന്നാലും തൊഴിലിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വര ഭജനം മൂലം വളരെയധികം ഭാഗ്യ അനുഭവങ്ങളും വന്നെത്തും. ഇടവം രാശിക്കാർക്ക് തൊഴിൽ ക്ലേശങ്ങൾ വർദ്ധിക്കുമെങ്കിലും പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ ഈശ്വര അനുഗ്രഹത്താൽ തുറന്നു കിട്ടുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ശിവപുരാണം വായിക്കുകയും ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ദിവസവും രാവിലെ സൂര്യനെ തൊഴുകയും ആദിത്യ ഹൃദയ മന്ത്രം യഥാവിധി ചൊല്ലുകയും ചെയ്യുക. മാസത്തിൽ ഒരിക്കൽ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. മാസം പിറക്കുമ്പോഴോ പക്ക പിറന്നാളിനോ ചെയ്യാവുന്നതാണ്. ഉത്രം, ഉത്രാടം, ജന്മനക്ഷത്രം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. കാർത്തികയും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം വ്രതം എടുക്കുക. കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിച്ച ആളുകൾ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കേണ്ടതാണ്. നിങ്ങളുടെ ശനിദശ കാലത്ത് പൊതുവായ പരിഹാരങ്ങൾക്ക് പകരം ശനിഗ്രഹത്തിന്റെ സ്ഥിതി അനുസരിച്ച് വ്യക്തിഗതമായ പരിഹാരങ്ങൾ തേടേണ്ടതാണ്. ചുവപ്പും ഓറഞ്ചും നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാരായ ആളുകളുടെ കഷ്ടകാലങ്ങളെല്ലാം തീർന്ന് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവരെത്തുന്നതാണ്. വളരെയധികം മെച്ചപ്പെട്ട ജീവിത നിലവാരം, ഉയർന്ന സാമ്പത്തികം, പുതിയ വീട്, വാഹന സൗഭാഗ്യങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് ഫലമായി വന്നു ചേരും. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും അവസാനിക്കും. പ്രണയിക്കുന്ന ആളുകൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായ സമയമാണ്. അവിവാഹിതരായ ആളുകളുടെ വിവാഹം നടന്നു കിട്ടും. സന്താന സൗഭാഗ്യം ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. തൊഴിലിൽ ഔന്നത്യം നേടുന്നതാണ്. ബിസിനസ്സിൽ വളർച്ചയുണ്ടാകും. സർവ്വസുഖഭോഗങ്ങളെല്ലാം ഈ സമയത്ത് ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരും. സാധാരണയായി സന്തതി പാരമ്പര്യത്തോടൊപ്പം സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ സന്തോഷകരമായ ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. ധനലാഭം, നവീന ഗൃഹം, വാഹന ഭാഗ്യം, ആടയാഭരണാദികളുടെ സമ്പാദ്യം, വീട്ടിൽ മംഗളകർമ്മങ്ങൾ, വിദേശയാത്ര, ബിസിനസ്സിൽ പുരോഗതി, ഇഷ്ടഭക്ഷണത്തിന്റെ ലഭ്യത എന്നിവയെല്ലാം ഈ കാലയളവിൽ സിദ്ധിക്കുന്നതാണ്. എന്നാൽ ചിലർക്ക് നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്നും ചില ദോഷ അനുഭവങ്ങളും വിയോഗവും ഭവിക്കാം. പൊതുവെ പുണർതം നക്ഷത്രക്കാർക്ക് ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശകളിൽ ദോഷപരിഹാരം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. എല്ലാ മാസവും വിശാഖം പൂരുരുട്ടാതി പുണർതം നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച ദിവസം പുണർതം നക്ഷത്രം വന്നാൽ ഉപവാസം പാലിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഇരട്ടി ഫലം സമ്മാനിക്കും.
പൗർണമിക്ക് മഹാദേവനെ വണങ്ങുക. ഉപവാസത്തോടെ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ വെളുത്ത പൂവും തൈരും ചോറും ദാനം ചെയ്യുന്നത് വളരെയധികം ഉചിതമാണ്. അമാവാസി നാളുകളിൽ ഉപവാസം അനുഷ്ഠിച്ച് പ്രത്യേകിച്ച് അമാവാസി തിഥിയിൽ ജനിച്ച ആളുകൾ വെള്ള വസ്ത്രം, പയറുവർഗ്ഗങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ ദാനം ചെയ്യുക. വ്രതശുദ്ധിയോടെ ബുധൻ ശനി ദിവസങ്ങളിൽ വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണവും വസ്ത്രവും ദാനം ചെയ്യുക. പുണർതം നക്ഷത്രക്കാർ ലിംഗഭേദമന്യേ സ്ത്രീകളോട് ഒരു രീതിയിലും കയർക്കരുത്. നല്ല കർമ്മങ്ങൾ ചെയ്യുക, ധാർമ്മിക ജീവിതം നയിക്കുക. ഈ ദോഷപരിഹാരങ്ങൾ പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ദോഷഫലങ്ങളെ ലഘൂകരിക്കുവാനും സന്തോഷവും സമൃദ്ധിയും നേടുവാനും ഈശ്വരാനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് വളരെയധികം മെച്ചപ്പെട്ട സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും നടന്നു കിട്ടും. ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ സമയം. ജീവിതത്തിലെ എല്ലാവിധ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. നേട്ടത്തിലേക്കും വലിയ ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിപ്പെടുന്നതാണ്. ദേവിയുടെ അനുഗ്രഹത്താൽ എല്ലാ രീതിയിലും നന്നായി വരും. ക്ലേശങ്ങൾ അവസാനിച്ച് നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകും. ധനാഭിവൃദ്ധിയും വന്നുചേരും. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹത്തിന് അനുകൂലമായ കാലമാണ്. ഈ കാലയളവിൽ വിവാഹം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമായ മേഖലയിൽ ഡോക്ടറേറ്റ് നേടുവാനുള്ള അവസരം സിദ്ധിക്കും. ജീവിത പങ്കാളിയുടെ വരവിലൂടെ സാമ്പത്തിക നേട്ടം, ഭൂമി, വാഹനം എന്നിവ ലഭിക്കുവാൻ ഇടയുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം താമസിക്കുവാൻ അനുയോജ്യമായ ജോലി ലഭിക്കുവാൻ ഇടവരും. പുത്രസൗഖ്യം, ദാമ്പത്തിക ഐക്യം, തൊഴിൽ മേഖലയിൽ പേരും പ്രശസ്തിയും നേടുവാനുള്ള സാധ്യതയുണ്ട്. പരീക്ഷകളിൽ ഉന്നത വിജയം, പഠിക്കുന്ന വിഷയങ്ങളിൽ അഗാധമായ അറിവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കാലയളവിൽ നിരവധി ഗുണകരമായ ഫലങ്ങൾ സിദ്ധിക്കുന്നതാണ്. ദൂരെയുള്ള ബന്ധുക്കളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനുമുള്ള അവസരം ലഭിക്കും. സമൂഹത്തിലെ ഉന്നതരായ ആളുകളുമായി പരിചയപ്പെടുവാനും അവരുടെ സഹായത്തോടെ നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. മറ്റുള്ള ആളുകൾക്ക് നിങ്ങളുടെ കഴിവും അറിവും പകർന്നു കൊടുക്കുവാനും അതുവഴി പേരും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. വിവിധ സൽക്കാരങ്ങളിൽ പങ്കെടുക്കുവാനും സമ്മാനങ്ങൾ ലഭിക്കുവാനും യോഗമുണ്ട്. വാഹനം, ധനം എന്നിവ നേടുവാനും കുടുംബ അംഗത്തിന്റെ വിവാഹം നടത്തുവാനും ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം കൈവരുന്നതാണ്. എന്നിരുന്നാലും ഭക്ഷണ കാര്യത്തിൽ വളരെയധികം നിയന്ത്രണം പാലിക്കേണ്ടതാണ്. അനിയന്ത്രിതമായ ഭക്ഷണം കഴിച്ചാൽ ഭക്ഷ്യബാധ ഉണ്ടാകുവാൻ ഇടയുണ്ട്. നേത്രരോഗം, കഫവാതജന്യ രോഗങ്ങൾ എന്നിവ വരുവാനും വർദ്ധിക്കുവാനും സാധ്യതയുള്ള സമയമാണ്.
പൊതുവായി ചിത്തിര നക്ഷത്രക്കാർക്ക് ബുധ, വ്യാഴ, ശുക്ര ദശകളിൽ ദോഷപരിഹാരം ചെയ്യേണ്ടതാണ്. ഈ ദശകളിൽ ജീവിതം ദുരിതപൂർണമാകുവാൻ സാധ്യതയുണ്ട്. നവഗ്രഹങ്ങളിൽ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഗ്രഹത്തിന് പ്രത്യേക പൂജകൾ നടത്തുകയും വ്രതമെടുക്കുകയും ചെയ്യുന്നത് വളരെയധികം ഗുണകരമാകും. പ്രത്യേകിച്ചും ചിത്രയും ചൊവ്വയും ഒത്തുവരുന്ന ദിവസം വ്രതമെടുക്കുകയും യഥാവിധി വഴിപാടുകൾ നടത്തുകയും വേണം. ചിത്തിര 1, 2 പാദക്കാർ ബുധപ്രീതി വരുത്തണം. ബുധനാഴ്ച ദിവസങ്ങളിൽ ബുധന് പ്രത്യേക പൂജകൾ നടത്തുന്നത് വളരെയധികം ഗുണകരമാകും. ചിത്തിര 3, 4 പാദക്കാരായ ആളുകൾ ശുക്രപ്രീതി വരുത്തേണ്ടതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രന് പ്രത്യേക പൂജകൾ നടത്തുന്നതും ഗുണകരമാകും. ചിത്തിര, അവിട്ടം, മകയിരം നാളുകളിൽ മുടങ്ങാതെ ക്ഷേത്ര ദർശനവും വഴിപാടുകളും അനുഷ്ഠിക്കുക. ഈ ദിവസങ്ങൾ ചിത്തിര നക്ഷത്രത്തിന് പ്രത്യേകിച്ചും വളരെയധികം ശുഭകരമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വീട്ടിൽ നാരങ്ങാ വിളക്ക് വയ്ക്കുന്നത് ദോഷങ്ങളെ അകറ്റുവാൻ സഹായിക്കും. സുബ്രഹ്മണ്യ ഭജനവും ദുർഗാ ഭജനവും ദുരിതങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നതാണ്. ഈ ദേവതകളെ പ്രീതിപ്പെടുത്തുന്നത് ചിത്തിര നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും ഐശ്വര്യവും സുരക്ഷയും നൽകുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉത്രാടം നക്ഷത്രക്കാരായ ആളുകൾ ആഗ്രഹിച്ച എല്ലാവിധ കാര്യങ്ങളും നടന്നു കിട്ടും. ധന ധാന്യ സമൃദ്ധി നേടുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. വളരെയധികം ഐശ്വര്യവും ഭാഗ്യവും നിങ്ങൾക്ക് ഈ സമയം ഫലമായി വന്നു ചേരും. ഉത്രാടം നക്ഷത്രക്കാർക്ക് സന്തോഷകരവും സമൃദ്ധവുമായ ഒരു സമയമാണ്. നിങ്ങളുടെ കരിയറിൽ വളരെയധികം പുരോഗതിയും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. വ്യാപാരത്തിൽ ലാഭവും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാനും നിലവിലെ കടബാധ്യതകൾ തീർക്കുവാനും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായുള്ള ബന്ധം വളരെയധികം ശക്തിപ്പെടും. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകുവാനും ജനങ്ങളുടെ അംഗീകാരം നേടുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. ആരോഗ്യകരമായ ഭക്ഷണക്രമവും വ്യായാമവും ശീലിക്കുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ പുതിയ കഴിവുകൾ വികസിപ്പിക്കുവാനും വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറുവാനും അനുയോജ്യമാണ്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരവും ആത്മീയമായ ചിന്തകൾക്ക് പ്രാധാന്യം ലഭിക്കുന്നതുമായിരിക്കും. ഈ കാലയളവിൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനും യാഥാർത്ഥ്യമാക്കുവാനുമുള്ള അനുയോജ്യമായ സമയമാണ്. കഠിനാധ്വാനവും പോസിറ്റീവ് ചിന്തയുമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാ രീതിയിലും വിജയിക്കുവാൻ സാധിക്കുന്നതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി വഴിത്തിരിവുകളും മാറ്റങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടമാണ്. ജീവിതത്തിൽ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. തൊഴിലിൽ ഉയർച്ച, ബിസിനസ്സിൽ ലാഭം, സാമ്പത്തികമായ നേട്ടം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാം. നിയമങ്ങൾ ലംഘിക്കുവാനുള്ള പ്രവണത കൂടുതലാണ്. സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ വന്നുചേരും. ആത്മീയതയിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്കുള്ള അവസരം ലഭിക്കുവാനും ജോലി ലഭിക്കുവാനും സാധ്യതയുണ്ട്. ധൈര്യവും ഇച്ഛാശക്തിയും വളരെയധികം വർദ്ധിക്കും. എതിർപ്പുകളെ നേരിടുവാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രാഹു അനുകൂലമായ കാലത്തിലല്ലെങ്കിൽ നിങ്ങൾക്ക് ആശയക്കുഴപ്പവും അസ്വസ്ഥതയും അനുഭവപ്പെടാം. തെറ്റായ തീരുമാനത്തിലൂടെ സാമ്പത്തിക നഷ്ടം സംഭവിക്കുവാനും ഇടവരുന്നതാണ്. ഈ സമയം ചിലർക്ക് ഭൂമി സ്വന്തമാക്കുവാനും വാഹനങ്ങളും ആഡംബര വസ്തുക്കളും ലഭിക്കുവാനും ഇടയുണ്ട്. ഭാഗ്യം നിങ്ങളുടെ പക്ഷത്തായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വളരെയധികം സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ പുരോഗതി വളരെയധികം അനുഭവപ്പെടുന്നതാണ്. സ്നേഹവും ഐക്യവും നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കുവാൻ ഇടവരുന്നതാണ്. ചൊവ്വ, വ്യാഴ, ബുധ ദശകളിൽ ദോഷങ്ങളുണ്ടാകുവാൻ ഇടയുണ്ട്. ഈ ദശകളിൽ ജീവിതത്തിൽ തടസ്സങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നേക്കാം. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുക. ഞായറാഴ്ചകളിൽ ആദിത്യ പൂജ നടത്തുക. ശനിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുക. ധനു രാശിക്കാർക്ക് മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താവുന്നതാണ്. മകരരാശിക്കാരായ ആളുകൾ ശാസ്താവിനെ പ്രീതിപ്പെടുത്തുക. ഉത്രാടം, കാർത്തിക, ഉത്രം നാളുകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.